എന്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു എന്റെ ഹൃതി രാജാവിന് വേണ്ടിയുള്ളത് എന്ന് ഞാൻ പറയുന്നു എന്റെ നാവോ സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലാകുന്നു നീ മനുഷ്യപുത്രന്മാരി അതിസുന്ദരൻ ലാവണ്ും നിന്റെ അധരങ്ങളിൽ മേൽ പകർന്നിരിക്കുന്നു അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു പിന്നോവേ നിന്റെ വാൾ അരക്കു കെട്ടുക നിന്റെ തേജസ്സും നിന്റെ മഹിമയും തന്നെയും സത്യവും സൗന്ദര്യയും പാലിക്കേണ്ടതിന് നീ മഹിമയോടെ വാഹനമേറി എഴുന്നള്ളുക നിന്റെ വലം കൈ ഭയങ്കര കാര്യങ്ങളെ നിനക്ക് ഉപദേശിച്ചതിനു മാറാവട്ടെ നിന്റെ അസ്ത്രങ്ങൾ മൂർച്ചയുള്ളവനാകുന്നു ജാതികൾ നിന്റെ കീഴിൽ വീഴുന്നു രാജാവിന്റെ ശത്രുക്കളുടെ നെഞ്ചത്ത് അവതറിക്കുന്നു ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്തേക്കും ഉള്ളതാകുന്നു നിന്റെ രാജത്വത്തിന്റെ ചെങ്കോൽ നീതിയുള്ള ഉള്ള ചെങ്കോലാകുന്നു നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതേ ദ്വേഷിക്കുന്നു അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം തന്നെ നിന്റെ കൂട്ടുകാർ പരമായി നിന്നെ ആനന്ദതൈലം കൊണ്ട് ചെയ്തിരിക്കുന്നു നിന്റെ വസ്ത്രമെല്ലാം മൂഴും ചന്ദനവും ലവംഗവും കൊണ്ട് സുഗന്ധമായിരിക്കുന്നു ദന്തമന്ദിരങ്ങളിൽ നിന്ന് കമ്പിനാദം നിന്നെ സന്തോഷിപ്പിക്കുന്നു നിന്റെ സ്ത്രീരത്നങ്ങളുടെ കൂട്ടത്തിൽ രാജകുമാരികളുണ്ട് നിന്റെ വലത്തുഭാഗത്ത് രാജ്ഞി തങ്കം അണിഞ്ഞ് നിൽക്കുന്നു അല്ലയോ കുമാരി സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്കുക അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും അവൻ നിന്റെ നാഥനല്ലോ നീ അവനെ നമസ്കരിച്ചു കൊടുക്കാം സോ നിവാസികൾ ജനത്തിലെ ധനവാന്മാർ തന്നെ കാഴ്ചവെച്ച് നിന്റെ മുഖപ്രസാദം തേടും അന്തപ്പുരത്തിലെ രാജകുമാരി ശോഭാ പരിപൂർണയാകുന്നു അവളുടെ വസ്ത്രം പൊൻകസവ് കൊണ്ടുള്ളത് അവളെ ചിത്രത്തൈയിലുള്ള വസ്ത്രം ധരിപ്പിച്ച് രാജസന്നിധിയിൽ കൊണ്ടുവരും അവളുടെ തോരുമാരായി കൂടെ നടക്കുന്ന കനികുമാരെയും നിന്റെ അടുക്കൽ കൊണ്ടുവരും സന്തോഷത്തോടും ഉല്ലാസത്തോടും കൂടെ അവരെ കൊണ്ടുവരും അവർ രാജമന്ദിരത്തിൽ പ്രവേശിക്കും നിന്റെ പുത്രന്മാർ നിന്റെ പിതാക്കന്മാർക്ക് പകരം ഇരിക്കും സർവഭൂമിയിലും നീ അവരെ പ്രഭുക്കന്മാരാക്കും ഞാൻ നിന്റെ നാമത്തെ എല്ലാ തലമുറകളിലും ഓർക്കുമാറാക്കും അതുകൊണ്ട് ജാതികൾ എന്നും എന്തേക്കും നിനക്ക് സ്തോത്രം ചെയ്യും